ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇരുമ്പം പുളി അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സീസണാന്ന് തോന്നുന്നുണ്ട് ഇരുമ്പം പുളിൻ്റെ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ വെളുത്തുള്ളി ഇട്ടിട്ട് മൂപ്പിച്ചിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ എടുക്കാൻ മറന്നതാണ്. വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളക്, കറിവേപ്പില അത്രയും മൂപ്പിച്ചതിലേക്ക് നമ്മൾ ഗരം മസാലയാണ് രണ്ട് ടേബിൾ സ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു ടേബിൾ സ്പൂണ്, പിന്നെ എന്താ ഉപ്പ്, കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൂടെ ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് എന്താ ഇതിൻ്റെ വിനാഗിരിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇരുമ്പം പുളി തന്നെ ഭയങ്കര പുളിയായിരിക്കുമല്ലോ, അപ്പോൾ നമുക്കതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഈ പു ഇരുമ്പം പുളി ഞാൻ ഉപ്പിട്ടിട്ട് കുറേ സമയം വെച്ചിരുന്നതാട്ടോ. എന്നിട്ടൊന്ന് വെള്ളം തോരാൻ വേണ്ടി വെച്ചിരുന്നു. അങ്ങനെ വെക്കണം, ഇല്ലെങ്കിൽ അതിൽ നിന്ന് വെള്ളം ഇഷ്ടംപോലെ ആയിരിക്കും ഇറങ്ങും. വെള്ളം ഇറങ്ങിയാൽ പിന്നെ നമുക്കത് വറ്റിച്ചെടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും കേട്ടോ. ഇത് അടച്ച് വെച്ചിട്ടൊന്ന് ഒരു രണ്ട് മിനിറ്റ് വരെ നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. അപ്പോൾ അത് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് തന്നെ ഇപ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട് നമ്മളങ്ങനെ വെച്ചിട്ട് തന്നെ. അപ്പോൾ ഉപ്പ് ഉണ്ടാവും, ഇരുമ്പമ്പുളിയിൽ ഉപ്പിട്ടിട്ടല്ലേ നമ്മൾ വെച്ചിരുന്നത്, അതുകൊണ്ട് ഉപ്പൊക്കെ ശ്രദ്ധിക്കണം. രണ്ട് മിനിറ്റ് ഒന്ന് ഇതായിട്ട് നമുക്ക് കുറച്ച് നേരെ കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം ഈ സമയത്ത്. കായപ്പൊടി തീർച്ചയായിട്ടും ഇട്ട് കൊടുക്കണം, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിട്ടെടുത്തിട്ട് ഇളക്കിയിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ചെറുതീയിൽ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പം നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനൊക്കെ നല്ലൊരു ഇതാണ്. അപ്പോൾ അതാ നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തുറന്ന് നോക്കുമ്പോൾ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അധികം വെന്ത് പോവുക അങ്ങനെയൊന്നും ചെയ്യണ്ട. പിന്നെ അതിൽ പുളിയല്ലേ, അപ്പം അതിൽ കിടന്നിട്ട് തന്നെ റെഡി ആയിക്കോളും. കണ്ട എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയും ആ ഒരു മസാലേൻ്റെ ആ ഒരു കൊഴുപ്പും മാത്രമേ ഉള്ളൂ. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതുണ്ടാക്കാനും വലിയ പ്രയാസമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കത് സെർവ് ചെയ്യാം. നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അടിപൊളിയായിട്ടുള്ള നമ്മളെ ഇരുമ്പമ്പുളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്ത ആളുകൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് രേഖപ്പെടുത്തണം കേട്ടോ. കമൻറ്റ് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് വെച്ചാൽ പറയണം. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.